ഓം കാമാഖ്യേ വരദേ ദേവി നീലപർവ്വതവാസിനി ത്വം ദേവി ജഗത്മാതാ യോനിമുദ്രേ നമോസ്തുതേ. ജയ മാ കാമാഖ്യ. എല്ലാവർക്കും നമസ്കാരം. 106-ാമത്തെ നാമമന്ത്രത്തിൽ നമ്മൾ കണ്ടു അമ്മ സുധാസാരാഭിവർഷിണിയാണെന്ന്. അതിൽ മന്ത്രം ജപിക്കുമ്പോൾ തെറ്റുവരാനുള്ള സാധ്യതകൾ മിക്ക ആളുകളും സുധാസാരാഭിവർഷിണി എന്നാണ് ചൊല്ലാറുള്ളത്. അതങ്ങനെയല്ല. സുധയുടെ ആസാരം, സുധ എന്നാൽ അമൃത്, അതിൻ്റെ ആസാരത്തെ, ഒഴുക്കിനെ അഭിവർഷിക്കുന്നവൾ, നല്ലവണ്ണം ഒഴുക്കുന്നവൾ എന്നൊക്കെ നമ്മൾ കണ്ടു. അതിൽ ജപധ്യാനാദികൾ ചെയ്ത് മുന്നോട്ട് പോകുന്ന ഉപാസകന് ദേവീ കടാക്ഷത്താൽ ആ കുണ്ടലിനി ശക്തി, ആദിമഹാശക്തി ഉണർന്ന് ഗ്രന്ഥിത്രയങ്ങളെ ഭേദിച്ച് സഹസ്രാര പത്മത്തിലെത്തി. ആ ഉപാസകന് ആ സഹസ്രാര പത്മത്തിലെത്തി അവിടെ ശിവശക്തി സംയോഗമുണ്ടായി. ആ ഉപാസകന് ലഭിക്കുന്ന ആനന്ദാനുഭൂതിയെ കുറിച്ചിട്ടാണ് 106-ാമത്തെ നാമമന്ത്രത്തിൽ പറഞ്ഞിട്ടുള്ളത്. അതിനുശേഷം 107-ാമത്തെ നാമമന്ത്രത്തിൽ വശിന്യാദി വാഗ്ദേവതമാർ വർണ്ണിച്ചിരിക്കുന്നു. തട്ടില്ലതാ സമരുചി. ഈ നാമമന്ത്രത്തെ നമുക്കൊന്ന് പദച്ഛേദം ചെയ്ത് നോക്കാം. റിവേഴ്സിൽ രുചി, ഇവിടെ രുചി കഴിഞ്ഞിട്ട് രണ്ട് കുത്തുണ്ട്, വിസർഗമാണത്. വിസർഗത്തിനെ കുറിച്ചിട്ട് നമ്മൾ കണ്ടതാണ്. വിസർഗം സംസ്കൃത വിഭക്തി നിയമമാണ്. വിശേഷമായ സർഗത്തിന് വിസർഗം കാരണമാകും. വിസർഗം വിടലായിട്ടാണ് ഉച്ചരിക്കേണ്ടത്. രുചി ഇങ്ങനെ വരണം. പിന്നെ സമരുചി, തട്ടില്ലതാ സമരുചി. ഇവിടെ ചൊല്ലുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് തടി, തടിയല്ല, തട്ടില്ലത. ഇവിടെ ലാ ദിത്വമാണ്. അപ്പോൾ അതൊന്ന് സ്ട്രെസ് ചെയ്തിട്ട് കൊണ്ട് ഉച്ചരിക്കേണ്ടതാണ്. തട്ടില്ലത, ലത അല്ല ലതയാണ്. തട്ടില്ലത സമരുചി എന്ന്. അതിനുശേഷം 108-ാമത്തെ നാമമന്ത്രവും 107 108 ഒരുമിച്ച് ചൊല്ലേണ്ടതാണ്. അതിനെക്കുറിച്ചിട്ട് പറയാം. അതിനു മുന്നേ ഇതിൻ്റെ ഒരു സ്ഥൂലാർത്ഥം കൂടി നമുക്ക് നോക്കാം. തടിത്ത് പ്ലസ് ലതയാണ് തടില്ലത. തടിത്ത് എന്നാൽ മിന്നൽ, ലത എന്നാൽ കൊടി. നമ്മൾ വള്ളിക്ക് കൊടി എന്ന് പറയാറുണ്ട്. വെറ്റിലക്കൊടി, അത് വള്ളിക്ക് ലത കൊടി രണ്ടും ഒരേ അർത്ഥമാണ്. അത് തന്നെയാണ് ഇവിടെ വർണ്ണിച്ചിരിക്കുന്നത്. മൂന്നര ചുറ്റായിട്ടാണ് ആ മഹാശക്തി മൂലാധാരത്തിൽ ഉറങ്ങിക്കിടക്കുന്നത് എന്ന് നമ്മൾ കണ്ടതാണ്. അപ്പോൾ മിന്നൽ കൊടി പോലെ മഹാശക്തി, ആ മൂന്നര ചുറ്റായിട്ടുള്ള മഹാശക്തി തടില്ലത മിന്നൽ കൊടി പോലെ അതിൻ്റെ സമാനമായ സമാനമായ രുചി എന്നാൽ തേജസ്സോട് കൂടിയവൾ. അപ്പോൾ മിന്നൽക്കൊടിക്ക് സമാനമായ തേജസ്സോട് കൂടിയ ആ അമ്മ. ഇനി അടുത്ത നാമമന്ത്രത്തിൽ പറയുന്നു, 108-ാമത്തെ നാമമന്ത്രത്തിൽ ഷഡ്ചക്രോപരി സംസ്ഥിത. ഇവിടെ ഇതൊന്ന് പദച്ഛേദം ചെയ്ത് നോക്കാം. സംസ്ഥിത, പിന്നെ ഉപരി സംസ്ഥിത, ഷഡ്ചക്രോപരി സംസ്ഥിത. ചൊല്ലുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഷഡ് ഡായാണ്, അവിടെ ഡപ്പി എന്നുള്ള ഡായാണ്. ഷഡ്ചക്രോ പിന്നെ അവിടെ പദച്ഛേദം ചെയ്തിട്ട് നമ്മളെ പാഠ്യപദ്ധതിയിൽ കൊടുത്തിരിക്കുന്നത് പോലെ തന്നെ ഊ മുകളിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്, സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഊ ചേർത്ത് കൊണ്ട് ഉച്ചരിച്ചാൽ ഇതിലർത്ഥം തെറ്റില്ല. അതല്ലാതെ ഷഡ്ചക്രോ പരിസംസ്ഥിത എന്നൊക്കെ ചൊല്ലിപ്പോയി കഴിഞ്ഞാൽ ഒരു അർത്ഥം വരില്ല അവിടെ. അതുകൊണ്ട് ഷഡ്ചക്രോ ഒന്ന് നീട്ടിക്കഴിഞ്ഞാൽ ഷഡ്ചക്രോ പരിസംസ്ഥിത, ഉപരി എന്ന് ശരിക്കും കേൾക്കും അവിടെ. ഉപരി സംസ്ഥിത നീട്ടേണ്ടതാണ്, ഇതൊക്കെ നീട്ടിയിട്ടാണ് ഉച്ചരിക്കേണ്ടത്. പക്ഷെ വിസർഗം വരുന്നിടത്ത് നീട്ടരുത് രുചി എന്ന്, കാരണം വിസർഗം കഴിഞ്ഞിട്ട് അത് അതിൻ്റെ കൂടെ തന്നെ ചൊല്ലിപ്പോകാനുള്ള നാമമന്ത്രമാണ് 108-ാമത്തത്. അത് പറയാം, നമുക്ക് ഒരുമിച്ച് ചൊല്ലാം അത്. അപ്പോൾ തടില്ലതാ സമരുചി ഷഡ്ചക്രോപരി സംസ്ഥിത എന്ന് ചൊല്ലേണ്ടതാണ്. ഇവിടെ സംസ്ഥിത എന്നുള്ളത് അനുനാസികം ചേർത്തിട്ട് സംസ്ഥിത എന്നും ചൊല്ലാറുണ്ട്. അങ്ങനെ ആചാര്യന്മാരൊക്കെ ചൊല്ലാറുണ്ട്. അങ്ങനെയും ചൊല്ലാം. സംസ്ഥിത, സംസ്ഥിത, സംസ്ഥിത എന്ന് ചൊല്ലിയാലും ശരിയാണ്, രണ്ടും ശരിയാണ്. അപ്പോൾ ഇവിടെ പറയുന്നുണ്ട് തടില്ലതാ സമരുചി ഷഡ്ചക്രോപരി സംസ്ഥിത എന്നാണ് ചൊല്ലേണ്ടത്. ഈ വരിയുടെ അവസാനം പഠിക്കാനായിട്ട് എളുപ്പത്തിനായിട്ട് വി ഒ ചോ എന്നും കൂടി ഞാൻ ചേർത്തിട്ടുണ്ട്. അതായത് വിസർഗം ചേർത്തിട്ട് ഒരുമിച്ച് ചൊല്ലേണ്ടതാണ്. ഇത് രണ്ടും വെവ്വേറെ മന്ത്രങ്ങളാണെങ്കിൽ കൂടി ഇത് ഒരുമിച്ചിട്ടാണ് ചൊല്ലേണ്ടത്. അതായത് മന്ത്രത്തിൽ നമ്മൾ ജപിക്കുമ്പോൾ ഒരുമിച്ചിട്ടാണ് ചൊല്ലേണ്ടത്. തടില്ലതാ സമരുചി, വിസർഗം വിടാൻ പാടില്ല, വിസർഗത്തോട് കൂടിയിട്ടാണ് ഷഡ്ചക്രോപരി സംസ്ഥിത. അപ്പോൾ ഷ ഒന്ന് സ്ട്രെസ് ചെയ്തുകൊണ്ട് കുറച്ചൊന്ന് ദ്വിത്വമാക്കിക്കൊണ്ടിട്ടാണ് ഷ ഉച്ചരിക്കേണ്ടത്. അതായത് തടില്ലതാ സമരുചി ഷഡ്ചക്രോപരി സംസ്ഥിത ഇങ്ങനെ വരണം.
ഈ ഷട്ചക്രോപരി സംസ്ഥിത എന്ന മന്ത്രത്തിന്റെ സ്ഥൂലാർത്ഥം ആറ് ആധാര ചക്രങ്ങളുടെ ഉപരി ഭാഗത്ത് സ്ഥിതി ചെയ്യുന്നവൾ. അത് നമ്മൾ കണ്ടതാണ്. അമ്മ തട്ടില്ലതാ സമരുചിയായി മിന്നൽക്കൊടിയുടെ സമാനമായ തേജസ്സോടു കൂടിയ മഹാശക്തി ആറ് ആധാര ചക്രങ്ങളുടെ മുകളിലായിട്ട് സ്ഥിതി ചെയ്യുന്നു, സമ്യക്കാവും വണ്ണം സ്ഥിതി ചെയ്യുന്നു. അതാണ് സംസ്ഥിത. ഇനി 109-ാമത്തെ നാമമന്ത്രം നോക്കാം. മഹാസക്തി. പദം പിരിക്കുമ്പോൾ ആസക്തി, അവിടെ വിസർഗമുണ്ട്, അതും ഇതേപോലെ തന്നെയാണ് ചൊല്ലേണ്ടത്, വിടലായിട്ട് ചൊല്ലണം. മഹാസക്തി, ആസക്തി, മഹാസക്തി. ഇവിടെ ഞാൻ ഉച്ചരിച്ചത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ക് ത, മഹാസക്തി, ഇങ്ങനെ ഉച്ചരിച്ച് തന്നെ പഠിക്കുക. ഇങ്ങനെ ഉച്ചരിച്ചാൽ ശരിക്കും നമ്മൾ എന്താണ് ഉദ്ദേശിച്ചത് എന്ന് കറക്റ്റായിട്ട് നമുക്ക് പ്രൊനൗൺസ് ചെയ്യാൻ കഴിയും. അതല്ലാതെ നമ്മൾ മലയാളത്തിൽ ഉച്ചരിക്കുന്നത് പോലെ നമ്മൾ ഇങ്ങനെ ശക്തി ഭക്തി എന്നൊന്നും ഉച്ചരിക്കാറില്ല. മലയാളത്തിൽ വെറും ഭക്തി എന്ന്, അപ്പൊ ക് സൈലൻ്റായിട്ട് ഭക്തി എന്ന് മാത്രമേ പുറത്തേക്ക് കേൾക്കുള്ളൂ. ഇവിടെ ഇത് മന്ത്രങ്ങളായതുകൊണ്ടും ആ മന്ത്ര ചൈതന്യം, മന്ത്രത്തിന്റെ സ്പന്ദനങ്ങൾ ഉണ്ടാവാൻ വേണ്ടി മഹാസക്തി എന്നുച്ചരിക്കുക. ഈ മന്ത്രത്തിന്റെ സ്ഥൂലാർത്ഥം മഹം എന്നാൽ ഉത്സവം, പരമാനന്ദം എന്നൊക്കെ അർത്ഥമുണ്ട്. ആ ഉണർന്ന കുണ്ടലിനി ശക്തി ആധാരചക്രങ്ങളെ ഭേദിച്ച് മുകളിലേക്കെത്തി അവിടെ ശിവശക്തി സംയോഗമുണ്ടായി. അവിടെ ആസക്തിയോടുകൂടി ശിവശക്തി സംയോഗമുണ്ടാകുന്നു. അതാണ് ഇവിടെ വർണ്ണിച്ചിരിക്കുന്നത്. അങ്ങനെ ആ ശിവശക്തി സംയോഗത്തിൽ ആസക്തിയുള്ളവൾ, അതാണ് മഹാസക്തി. മഹത്തിന് ഉത്സവം എന്നൊരർത്ഥം കൂടിയുണ്ട്, പരമാനന്ദം, ആനന്ദം എന്നൊക്കെ അർത്ഥമുണ്ട്. അപ്പോൾ ഉത്സവത്തിൽ ആരാധനയിൽ ആസക്തിയുള്ളവൾ എന്നും പറയാം. അപ്പോൾ നമ്മൾ ഈ നാമമന്ത്രങ്ങളിലൊക്കെ ഇതുവരെ കണ്ടത് കുണ്ടലിനി ശക്തി ഉണർന്ന് ശിവശക്തി സംയോഗം ഉണ്ടായതിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ ഇതാണ് കുറച്ചും കൂടി ആപ്റ്റായിട്ട് തോന്നുന്നത്. നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഈ മന്ത്രത്തെ വ്യാഖ്യാനിക്കാം. ഇപ്പോൾ ഇവിടെ മഹാസക്തി, കുണ്ടലിനി ശക്തി സഹസ്രാര പത്മത്തിലെത്തി ആ ശിവശക്തി സംയോഗം ഉണ്ടാകുന്നു. ആ ശിവശക്തി സംയോഗത്തിനായിട്ട് ആസക്തിയുള്ളവൾ എന്ന് അർത്ഥം പറയാം. അതിനുശേഷം കുണ്ടലിനി, കുണ്ടലിനി ഡ ശ്രദ്ധിക്കണം, ഇതൊന്ന് പദച്ഛേദം ചെയ്യാനൊന്നുമില്ല. അതുകൊണ്ട് കുണ്ടലിനി ന പ്ലസ് ഡ ആണ് കുണ്ടലിനി. കുണ്ടലം എന്നാൽ വൃത്താകൃതിയുള്ള, നമ്മൾ കണ്ടതാണ് ആ മഹാശക്തി മൂന്നര ചുറ്റായിട്ട് വൃത്താകൃതിയിലാണ്, ചുറ്റാകൃതിയിലാണ് മൂലാധാര ചക്രത്തിൽ ഉറങ്ങിക്കിടക്കുന്നത്.
അവിടുന്ന് ലീനം, അതാണ് ഉറങ്ങിക്കിടക്കുന്നത്, അതാണ് കുണ്ടലിനി, ലീനമായി കിടക്കുന്നത് കുണ്ടലിനി. ഇതൊക്കെ നീട്ടിയിട്ടാണ് ഉച്ചരിക്കേണ്ടത്. അപ്പോൾ 109-ാമത്തെ നാമമന്ത്രവും 110-ാമത്തെ നാമമന്ത്രവും ഒരുമിച്ചാണ് ഉച്ചരിക്കേണ്ടത്. നമ്മൾ പഠിക്കാനായിട്ടാണ് ഇത് 109 110 എന്നിങ്ങനെ പറഞ്ഞു പോകുന്നത്. ജപിക്കുമ്പോൾ മഹാസക്തി കുണ്ടലിനി എന്ന് വരും. മഹാസക്തി വിസർഗം വരണം. വിസർഗം ശരിക്കും അവിടെ കേൾക്കണം, അല്ലാതെ വെറും മഹാസക്തി കുണ്ടലിനി എന്ന് ചൊല്ലിപ്പോയിട്ട് കാര്യമില്ല. വിസർഗം കേൾക്കണം അവിടെ. മഹാസക്തി കുണ്ടലിനി, ആ ക ഒന്ന് ദ്വിത്വമായിട്ടാണ് ഉച്ചരിക്കേണ്ടത്. മഹാസക്തി കുണ്ടലിനി, അതങ്ങനെ. ഇനി 111-ാമത്തെ നാമമന്ത്രം ബിസതന്തു തനീയസി തനീയസി ബിസതന്തു തനീയസി. ബിസതന്തു താമരത്തണ്ടിൻ്റെ ഉള്ളിലുള്ള ഒരു നേർത്ത നൂലാണ് ബിസതന്തു. അതുപോലെ തനീയസി അതിസൂക്ഷ്മമായവൾ, അതിവിശുദ്ധയായവൾ, അതാണ് ബിസതന്തു തനീയസി. അമ്മ മൂന്നര ചുറ്റായിട്ട് മൂലാധാര ചക്രത്തിൽ ഉറങ്ങിക്കിടക്കുന്നു. അത് താമര തണ്ടിൻ്റെ ഉള്ളിലുള്ള നേർത്ത നൂൽ പോലെ അതിസൂക്ഷ്മമായിട്ടാണ് എന്നാണ് ഇവിടെ വശിന്യാദി വാഗ്ദേവതമാർ വർണ്ണിച്ചിരിക്കുന്നത്. അങ്ങനെയുള്ള ബിസതന്തു തനീയസിയായ മഹാദേവിക്ക് നമസ്കാരം എന്നാണ് ഈ മന്ത്രത്തിൻ്റെ അർത്ഥം. ഇനി 112-ാമത്തെ നാമമന്ത്രം ഭവാനി. ഇവിടെ ഭവൻ എന്നാൽ ശിവൻ, ഭവാനി എന്നാൽ സാക്ഷാൽ പാർവതീദേവി അല്ലെങ്കിൽ ഭവന്റെ പത്നി. ഇവിടെ ഭ ശ്രദ്ധിക്കണം, ഭവാനി എന്ന് നീട്ടേണ്ടതാണ്. ഭവാനി നീട്ടേണ്ടതാണ്. വെറും ഭവാനി എന്ന് ചൊല്ലിയത് കൊണ്ടായില്ല. 113-ാമത്തെ നാമമന്ത്രം ഭാവനാഗമ്യ. ഈ മന്ത്രത്തിനെ ഭാവന അഗമ്യ എന്നും ചൊല്ലി കേട്ടിട്ടുണ്ട്. അപ്പം നമുക്കിവിടെ ഭാവനാഗമ്യ എന്നെടുക്കാം. രണ്ടും ശരിയാണ്. ഭാവന എന്നാൽ ധ്യാനത്തിനെയാണ് ഭാവന എന്ന് പറയുന്നത്. അതായത് യോഗചര്യകളായാലും മന്ത്രതന്ത്രാദികളായാലും മനസ്സിനെയും ബുദ്ധിയെയും ഉപാസ്യശക്തിയുടെ നേർക്ക് ഉന്മുഖമാക്കുന്ന ആ പ്രക്രിയ ധ്യാനം. അതിനുശേഷം ഗമ്യ എന്നാൽ പ്രാപിക്കാവുന്നത്, അതായത് ധ്യാനത്തിലൂടെ പ്രാപിക്കാവുന്നവളാണ് ആ മഹാശക്തി എന്നാണ് ഇവിടെ വാഗ്ദേവതമാർ വർണ്ണിച്ചിരിക്കുന്നത്. ഇനി 114-ാമത്തെ നാമമന്ത്രം ഭവാരണ്യ കുഠാരിക. പദച്ഛേദം ചെയ്യുമ്പോൾ കുഠാരിക, പിന്നെ അരണ്യകുഠാരിക, ഭവാരണ്യകുഠാരിക. ഇതിലൊരു കാര്യം പറയാൻ വിട്ടുപോയി. 109ഉം 110ഉം കൂടി ഒരുമിച്ചാണ് നമ്മൾ ചൊല്ലേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് വിസർഗം ചേർത്ത് ചൊല്ലേണ്ടതിനാൽ വി ഒ ചോ എന്ന് എഴുതിയിട്ടുണ്ട്. അതായത് വിസർഗം ചേർത്ത് ഒരുമിച്ച് ചൊല്ലേണ്ടതാണ്. അപ്പം അത് നിങ്ങൾ പുസ്തകത്തിൽ എഴുതുമ്പോൾ അതേപോലെ എഴുതണം. പദച്ഛേദം ഒഴിവാക്കിക്കൊണ്ട് വേണം എഴുതാൻ. അപ്പോൾ സുഖമായിട്ട് പഠിച്ചു പോവാം. അപ്പോൾ ഭവാരണ്യകുഠാരിക അതാണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഭവ ഭ ശ്രദ്ധിക്കണം. പിന്നെ അരണ്യമാണ് ഇവിടെ, ഭവാരണ്യ. പിന്നെ കുഠാരിക. ഈ മന്ത്രം ജപിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഭ ശ്രദ്ധിക്കണം. മിക്ക ആളുകളും ഇങ്ങനെയൊക്കെ തെറ്റിച്ച് ചൊല്ലാറുണ്ട്. ഞാൻ കേട്ടിട്ടില്ല, സാധ്യത പറയാണ്. ഭവാരണ്യകുഠാരിക, ഇവിടെ അരണ്യമാണ്, അപ്പം അത് ശരിക്കും കേൾക്കണം. അതുകൊണ്ട് ഭവ എന്ന് കഴിഞ്ഞ് പദച്ഛേദം ചെയ്ത് ആ മുകളിൽ ചേർത്തിട്ടുണ്ട്. ഭവാരണ്യ കുഠാരിക. ഇതിൽ ഠ ശ്രദ്ധിക്കണം. അതൊക്കെ ശരിക്ക് നന്നായിട്ട് തന്നെ ഉച്ചരിക്കേണ്ടതാണ്. കുഠാരിക, കാ എന്ന് നീട്ടേണ്ടതാണ്. സംസ്കൃത അക്ഷരങ്ങൾ എങ്ങനെയാണ് ശരിയായി ഉച്ചരിക്കേണ്ടത് എന്നുള്ളൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അക്ഷരങ്ങൾ ഉച്ചരിക്കാനൊക്കെ ബുദ്ധിമുട്ട് വരികയാണെങ്കിൽ ആ വീഡിയോ കാണുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണ് ഉച്ചരിക്കേണ്ടതെന്ന്. അപ്പോൾ ഭവം എന്നാൽ സംസാരം, സംസാരമാകുന്ന അരണ്യം, അരണ്യം എന്നാൽ കാട്. ആ കാടിന് കുഠാരികയായവൾ, കുഠാരിക എന്നാൽ കോടാലിയായവൾ. അതാണ് ഇവിടെ വശിന്യാദി വാഗ്ദേവതമാർ വർണ്ണിച്ചിരിക്കുന്നത്. ശരിക്കും ഉപാസകനെ ലൗകിക ബന്ധങ്ങളിൽ നിന്ന് വേർപ്പെടുത്തി ശാശ്വതമായ മോക്ഷം നൽകുന്നവൾ എന്നൊരു അർത്ഥം കൂടി ഇതിൻ്റെ കൂടെ വരുന്നുണ്ട്. അപ്പോൾ അതാണ് ഭവാരണ്യ കുഠാരിക. ഈ അക്ഷരങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി 115-ാമത്തെ നാമമന്ത്രം ഭദ്രപ്രിയ പ്രിയ ഭദ്രപ്രിയ. ഇതിൽ ചൊല്ലുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഭ ശ്രദ്ധിക്കണം. ഭദ്രപ്രിയ അത്രയേ ഉള്ളൂ. പ്രിയ എന്ന് നീട്ടേണ്ടതാണ്. ഇതിൽ ഭദ്രം എന്നാൽ മംഗളം, അത് പ്രിയമായുള്ളവൾ, അതായത് ഭക്തന്മാർക്ക് മംഗളം വരുത്തുന്നതിൽ പ്രിയമായിട്ടുള്ളവൾ, അങ്ങനെയുള്ള ആ മഹാദേവിക്ക് നമസ്കാരം. അപ്പോൾ ഭദ്രപ്രിയയായ ആ മഹാദേവി നമുക്കെല്ലാവർക്കും മംഗളം നൽകി അനുഗ്രഹിക്കട്ടെ. ഓം ഭദ്രപ്രിയായൈ നമഃ.